നമസ്കാരം. ഞാൻ അടുത്ത സമയത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അക്കൗണ്ട് ഫ്രീസുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെടുന്ന തെറ്റിദ്ധാരണകളും നിങ്ങൾക്ക് കിട്ടുന്ന ഉപദേശങ്ങളും അതുമായി ബന്ധപ്പെട്ട് വരുന്ന FIR-ഉം പിന്നീട് നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ അവയർനെസ്സിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ അതിനുശേഷം എനിക്ക് ഒരു ദിവസം തന്നെ ആവറേജ് ഒരു 10-ന് മുകളിൽ കോളുകൾ എനിക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. അത്രത്തോളം ആളുകളാണ് ഈ പ്രശ്നത്തിൽ അകപ്പെട്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അത്രത്തോളം ആളുകൾ പ്രശ്നത്തിൽ അകപ്പെടുകയും ചിലരൊക്കെ ആണെങ്കിൽ നല്ല പഴക്കമുള്ള കേസുകളൊക്കെ ആണെങ്കിൽ എടുത്തുകൊണ്ട് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. നല്ലൊരു ശതമാനം ആളുകൾക്കൊക്കെ ഞാൻ പരിഹാരം കാണുകയുണ്ടായിട്ടുണ്ട്. എന്നാലാണെങ്കിൽ ചിലരെയൊക്കെ ആണെങ്കിൽ പരിഹാരം കാണാൻ പറ്റാതെ തന്നെ അങ്ങനെ നിൽപ്പുണ്ട്. ചിലരൊക്കെ ആണെങ്കിൽ പരിഗണനയിലുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ അതുമായിട്ട് അതിനെ കണക്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നത്. അതായത് എൻ്റെ വീഡിയോ വന്നതിന് ശേഷം പലർക്കും ഒരു ഡൗട്ടുണ്ട്, ഇതിങ്ങനെ വന്നതിന് ശേഷം അക്കൗണ്ട് ഫ്രീസ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഇതിനെ അൺഫ്രീസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ചിലർ പറയുന്ന അൺഫ്രീസ് ചെയ്യാൻ പറ്റും. എൻ്റെ വീഡിയോയുടെ അടിയിലെ കമൻറ്റിൽ വന്നിട്ടാണെങ്കിൽ അവിടെ കിടന്ന് പലരും പല ചർച്ചകളാണ്. വൈദ്യന്മാരും മുറി വൈദ്യന്മാരുടെയും കാലഘട്ടമാണല്ലോ ഇത്. അതുകൊണ്ടാണെങ്കിൽ അവിടെ കിടന്ന് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വാലിഡായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ട് ആൻസർ തരുന്നതായിരിക്കും. പിന്നെ ചിലരൊക്കെ ഉണ്ട്, ഇതിന് ശേഷമാണെങ്കിൽ ചിലർക്കൊക്കെ ആണെങ്കിൽ മിനിമം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാത്തതിൻ്റെ പേരിൽ ബാങ്ക് ഫ്രീസ് ചെയ്ത് നിർത്തിയതിൻ്റെ ആ കേസുമായിട്ടൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും അതൊന്നുമല്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ ഏതെങ്കിലും തരത്തിലൊരു സൈബർ ക്രൈം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ക്രൈമുമായി ബന്ധപ്പെട്ട രേഖകൾ നിങ്ങൾ ബാങ്കിൽ നിന്ന് വാങ്ങണം. ആ ബാങ്കിൽ നിന്ന് വാങ്ങിയ രേഖകളുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ നോക്കി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കൊന്നും മനസ്സിലാകത്തില്ല. അല്ലാതെ നിങ്ങളാണെങ്കിൽ ബാങ്കിൽ ബാലൻസ് ഒന്നും കീപ്പ് ചെയ്യാതിരുന്നിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും മാൽ പ്രാക്ടീസുകൾ നടത്തിയിട്ടൊക്കെ അക്കൗണ്ട് ഫ്രീസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും നമുക്കാണെങ്കിൽ അതിൻ്റെ നിയമം വേറെയാണ്, അതിന് നിയമപരമായിട്ട് പോകാൻ പറ്റുന്ന മറ്റൊരു കാര്യങ്ങളാണ്. ഇത് സൈബർ ക്രൈമും FIR-ഉമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ക്രൈമുകളും വേറെയാണ്. അപ്പം അത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബാങ്കിൽ നിന്ന് പോയിട്ടെങ്കിൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. അപ്പം കുറേ പേര് പറയുന്നുണ്ട് ബാങ്കിൽ ചെന്ന് കഴിയുമ്പോൾ ബാങ്ക് ഏതാണ്ട് വലിയ ഫ്രോഡുകളെ പോലെയാണ് നിങ്ങളെ കാണുന്നതെന്നും ബാങ്ക് ഡീറ്റെയിൽസ് തരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ തെറ്റായ കാര്യമാണ്. അവരങ്ങനെയൊക്കെ കാണും, ഏതാണ്ട് വലിയ ക്രിമിനൽസിനെ പോലെയൊക്കെ കാണും. ഞാനത് മറ്റേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട് എന്തുകൊണ്ട് ഫ്രീസായി എന്നുള്ളതിനെപ്പറ്റി ഉള്ള അതിനെപ്പറ്റിയുള്ള അറിവ് അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് കാരണം എന്നുള്ളത് അറിയാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ബാങ്കിൻ്റെ അടുത്ത് ചോദിച്ച് ഇതെല്ലാം മനസ്സിലാക്കി നിങ്ങൾ അതിൻ്റെ ആ details, acknowledge number, crime details, ഏത് സ്റ്റേഷനിൽ നിന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. ചില മാനേജേഴ്സ് പറയും നിങ്ങൾ അതിന് അവിടെ പോയി തീർക്കാൻ പറയും. അവിടെ ഗുജറാത്തിലാണ് ഗുജറാത്തല്ല, പഞ്ചാബിലാണ് പഞ്ചാബ്, എന്നിട്ട് അവിടെ പോയിട്ട് മാന്യമായിട്ട് പണി മേടിച്ചുകൊണ്ട് വന്നോളാനാണ് പറയുന്നത്. അങ്ങനൊന്നും നിങ്ങൾ ചെയ്യരുത്. ആ ക്രൈം ഡീറ്റെയിൽസ് നിങ്ങൾക്കാണെങ്കിൽ പരിചിതമായ ഒരാളിനോട് ചോദിച്ചിട്ടാണെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടംപോലെ കോൾസ്, അതുപോലെ തന്നെ ആണെങ്കിൽ അറിയാവുന്ന ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ടാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് മുന്നോട്ട് പ്രവർത്തിക്കേണ്ടതെന്നും ഇനി Unfreeze ചെയ്യാനുള്ള പ്രൊസീജിയേഴ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. അല്ലാതെ നിങ്ങളാണെങ്കിൽ ഈ തെറ്റായ ഇൻഫർമേഷൻസ് നോക്കിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ ദീർഘകാലം വെച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത്. ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അക്കൗണ്ട് ഏതെങ്കിലും തരത്തിൽ ഫ്രീസ് ആയിട്ടുണ്ടെങ്കിൽ ആ ഫ്രീസ് ആയതിൻ്റെ റീസൺ നിങ്ങൾ ബാങ്കിൽ നിന്ന് ഉറപ്പായിട്ടും മേടിച്ചിരിക്കണം. ഒരു ബാങ്കിനും നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ആയതിൻ്റെ കാരണം ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. അതിനകത്താണെങ്കിൽ എന്താണ് കാരണം, ഏത് സ്റ്റേറ്റിൽ നിന്നുള്ള സൈബർ ക്രൈം ആണെന്നും ഏത് പോലീസാണ് ഇത് ഫ്രീസ് ചെയ്തിരിക്കുന്നതും അതിൻ്റെ റീസൺ എന്താണെന്നും അതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് അവർക്കറിയാമെന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് കിട്ടേണ്ടത് ആവശ്യകതയുണ്ട്. ചിലരൊക്കെയാണെങ്കിൽ നിധി സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന പോലെ ബാങ്കുകാരൊക്കെ സൂക്ഷിച്ചു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ധൈര്യത്തോടെ മുഖത്ത് ചോദിക്കാം, കാരണം നിങ്ങളവിടുത്തെ കസ്റ്റമറാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ ചിലർക്ക് ചില പണി കിട്ടിയേക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ വഴി അക്കൗണ്ട് എടുത്തിട്ടുണ്ടാവും. അത് പലർക്കും പല ഉദ്ദേശങ്ങളാണ്. അക്കൗണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് പലർക്കും പല ഉദ്ദേശങ്ങളാണ്. അക്കൗണ്ട് ഫ്രീസ് ആവാനുള്ള പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. Fraud and money transaction, task fraud, ഇങ്ങനെ പല തരത്തിലാണ് അക്കൗണ്ട് ഫ്രീസ് അയക്കുന്നത്. ചിലരൊന്നും അറിഞ്ഞിട്ട് കൂടി ഉണ്ടാവില്ല. ഗൾഫിൽ നിന്ന് ഭർത്താവ് ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന ഫണ്ട് ഇവിടെ ഫ്രീസ് ചെയ്യുന്നു. ചിലത് ഏതെങ്കിലും ക്രൈം അങ്ങോട്ട് റിപ്പോർട്ടാകുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് കിട്ടുന്നൊരു പണി കൊണ്ട് ഫ്രീസ് ആകുന്നു. ഇങ്ങനത്തെ നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കെയർഫുൾ ആയിരിക്കണം. ഇത് ചെറിയൊരു കാര്യമല്ല. നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ വേണ്ട നടപടി, ഞാൻ ഈ പറഞ്ഞ നടപടികളൊക്കെ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് മറ്റെന്തെങ്കിലും ഉപദേശങ്ങൾ തരാൻ പറ്റുന്നതാണെങ്കിലോ നിയമപരമായിട്ട് പോകാൻ പറ്റുന്നതാണെങ്കിലോ നമുക്കത് സജസ്റ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.